Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്നു കഴിഞ്ഞ് റീടെസ്റ്റ് എടുത്തിട്ട് ബ്രേക്ക് ചെയ്ത് പിന്നെ റീടെസ്റ്റ് വീണ്ടും വന്ന് പോയൊരു ഏരിയ ആണ്. അപ്പോൾ ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ആ ഒരു ഇംബാലൻസിലാണ്. വീണ്ടും കുറച്ചും കൂടി മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് റിജക്ഷൻ കിട്ടിയ ഏരിയ ആണ്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് കാര്യമായ ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. US ബാങ്കുകൾ ഹോളിഡേ ആണ്. അപ്പോൾ ഇന്ന് വലിയൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യണ്ട എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ചില സമയങ്ങളിൽ ബാങ്ക് ഹോളിഡേ ആണെങ്കിൽ പോലും മൂവ്മെന്റ് കിട്ടിയേക്കാം. ഇന്ന് തന്നെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ താഴോട്ടേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. എനിവേ, നല്ലൊരു പ്രൈസ് ആക്ഷൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വീണ്ടും പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഡൗൺ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇന്നലത്തെ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇതിന് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത്. ഇത് 4 അവർ ആണ്. 4 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നല്ലൊരു ഏരിയ ആണ്. നമ്മൾ തൊട്ട് മുന്നേ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ സെയിം ഏരിയയിൽ തന്നെയാണ് ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് 4 അവറിലുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസ് അതുപോലെ തന്നെ ഉണ്ട്, നേരത്തെ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് 4 അവറിലുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ പോകുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈൻ കൂടി മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിൽ പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. 1 അവറിലേക്ക് എത്തുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഇത് നമ്മുടെ വീക്കിലി അനാലിസിസിൽ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാം, ഇതൊരു സപ്പോർട്ട് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് മൾട്ടിപ്പിൾ ടൈം ഇവിടേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയ ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 അവറിൽ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇത് ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് തന്ന് വീണ്ടും താഴോട്ടേക്ക് വന്ന് റീടെസ്റ്റ് വന്നിട്ട് പോയ ഏരിയ ആണ്. അപ്പോൾ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ബ്രേക്ക് ചെയ്തേക്കാം. അവിടെ നിന്ന് നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ക്യാൻഡിൽ കൺഫർമേഷനോ മറ്റോ കിട്ടുകയാണെങ്കിൽ ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അതുമാത്രമല്ല, നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് വന്നിട്ട് ഒരു റീടെസ്റ്റ് ആക്ച്വലി ഇവിടെ നിന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല.
നോക്കിയാൽ കാണാം അവിടെ നിന്നൊരു ഡിസ്പ്ലേസ്മെൻറ്റ് ക്യാൻഡിലോട് കൂടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടാണ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയും കൂടിയാണ്. ഇവിടെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. അപ്പോൾ അതിനെ ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിളായിട്ട് മാർക്കറ്റ് വന്നു നിന്ന ഒരു ഏരിയയും കൂടിയാണ്. അത് ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടതാണ്, ഒരിക്കൽ കൂടി അതിനെ നീട്ടി വരയ്ക്കുന്നുണ്ട്. അപ്പോൾ 1 അവറിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ കാണാം ഇതിൻ്റെ മുകളിലൊക്കെ ചെറിയ ഇംബാലൻസുകളുണ്ട്, ഇവിടെയുണ്ട് ഇംബാലൻസുകളൊക്കെ ഉണ്ട്. അതൊരു പക്ഷേ 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉപകാരപ്പെടുകയായിരിക്കും. എനിവേ ഇത്രയാണ് നമുക്ക് 1 അവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ ഇപ്പം നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു ഏരിയ നോക്കിയാൽ കാണാം. ഇവിടെയായിരുന്നു നേരത്തെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞിട്ട് വരച്ചിരുന്നത്. ഇവിടെ ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്, വിസിബിളായിട്ട് കാണുന്നുണ്ട്. പല തവണ ഇവിടേക്ക് വന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് വീണ്ടും റീടെസ്റ്റ് വന്നു, വീണ്ടും മുകളിലോട്ട് വന്നു. അപ്പോൾ ഈ ഒരു ഏരിയനെ ഒരു ഇമ്പോർട്ടൻ്റ് ആയുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടേക്ക് ഒരു പക്ഷേ വീണ്ടും മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ 50 മിനിറ്റ്സിൽ ഇപ്പോൾ ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് കറൻ്റ്ലി മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ ഇതിലാണ് ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ഇവിടെ ഒരു 1 അവറിൻ്റെ ഒരു ഇംബാലൻസ് ഉണ്ട്. അപ്പോൾ 1 അവറിൻ്റെ ഇംബാലൻസിൽ നിന്നൊരു പക്ഷേ മാർക്കറ്റ് എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഒരു പുൾ ബാക്ക് വരാം. വീണ്ടും ഒരു പുൾ ബാക്ക് വന്നിട്ട് ഈ ഒരു ഇംബാലൻസിലോട്ട് വരിക. വന്നതിന് ശേഷം മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്കൊന്ന് ഇറങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ലോ എടുത്തിട്ട് ആയിരിക്കാം മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുക. നേരത്തെ പറഞ്ഞ, അതായത് വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇത്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി ഡെയിലി അനാലിസിസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്ന ഒരിക്കൽ കൂടി പറയാം, മുകളിലോട്ട് പോവും, മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇവിടം വരെ വന്നേക്കാം. ഇവിടം വരെ വന്നിട്ട് അവിടെ നിന്നിട്ട് മാർക്കറ്റ് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വന്നേക്കാം. താഴോട്ടേക്ക് വന്നിട്ട് ഈ ഒരു ലോ എടുത്തിട്ട് ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി മുകളിലോട്ട് പോയേക്കാം. അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും ഒരിക്കൽ കൂടി ഈ ഒരു ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ വീണ്ടും മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയേക്കാം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ കയറി പോകുന്ന എന്തെങ്കിലും പ്രധാനപ്പെട്ട പാറ്റേൺസോ അല്ലെങ്കിൽ വലിയ ക്യാൻഡിൽ കൺഫർമേഷനോ മറ്റോ തന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു എൻട്രിയും കൂടി ബൈ എൻട്രിയും കൂടി സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി ഈ ഒരു ഏരിയയിലേക്ക് വീണ്ടും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതിനെ ബ്രേക്ക് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഏരിയ എന്ന് പറഞ്ഞാൽ പലവട്ടം മാർക്കറ്റ് ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങിയൊരു ഏരിയയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണ്.
അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു പാറ്റേൺ, മാർക്കറ്റ് മൂവ്മെൻറ്റിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് പറയാൻ കഴിയുക. ഇനി അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് ഇപ്പം നിലനിൽക്കുന്ന ഏരിയയിൽ നിന്ന്, അതായത് ഇംബാലൻസിൽ നിന്ന് ഒരു പക്ഷേ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് ഈ ഒരു പാറ്റേണിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു സ്ട്രക്ചറൽ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയൊരു ഏരിയയാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് ഒരു പക്ഷേ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഒരു ചെറിയൊരു ഇറക്കമായിരിക്കാം. ചെറിയൊരു ഇറക്കം വന്നിട്ട് വീണ്ടും ഇംബാലൻസിലേക്ക് കയറി അവിടെ നിന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി ഈ കയറി പോകുന്ന സമയത്ത് എന്തെങ്കിലും പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആയിട്ടുള്ള ഏരിയാസോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ഒരു ബൈ എൻട്രിക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഇതിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അതായത് ഒരു താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും ഒരു ഓപ്പർച്യൂണിറ്റി വരുന്ന, ബൈ ഓപ്പർച്യൂണിറ്റി വരുന്ന ഈ ഒരു ഏരിയയിലാണ്. ഈ ഏരിയയിൽ നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. കാരണം ഇവിടെ നിന്നാണ് നോക്കിയാൽ കാണാൻ ഒരു അപ് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ നിന്ന് ബയ്യേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. 26.57-ൻ്റെ താഴെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ബയ്യേഴ്സ് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് ഒരിക്കൽ ഒരിക്കൽ കൂടി മുകളിലോട്ട് പോകും. അപ്പോൾ മുകളിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് എന്തെങ്കിലും പാറ്റേൺസ്, ക്ലിയർ ആയിട്ടുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്കായിരിക്കണം ടാർഗറ്റ് വെക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ഈ അനാലിസിസിൽ കൃത്യമായി എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാവുന്നതാണ്. മാത്രമല്ല, അനാലിസിസ് കാണുന്ന ആളുകൾ അനാലിസിസിനെ പൂർണ്ണമായി വിശ്വസിക്കാതെ നിങ്ങളുടേതായ രീതിയിൽ ഒരു അനാലിസിസ് നടത്താൻ എല്ലായ്പ്പോഴും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.